ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും ഭൂമി പലതരത്തിലുള്ള എനർജി ഡോറുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെയാണ് ട്രഡീഷണലി മുഹൂർത്തങ്ങൾ എന്ന് വിളിക്കാറുള്ളത്. നിങ്ങളൊരു ആക്ടിവിറ്റി തിരഞ്ഞെടുത്ത് അതിന് ഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ ആ ആക്ടിവിറ്റിയെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന കൃത്യമായ മുഹൂർത്തം തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും എടുത്ത് മാനിഫെസ്റ്റ് ആവുന്ന കാര്യങ്ങൾ ഏതാനും ദിവസങ്ങളിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. സിംപ്ലി because ആ റിസൾട്ടുമായി കണക്ട് ചെയ്യുന്ന മുഹൂർത്തത്തിൻ്റെ സഹായം നിങ്ങൾക്കുള്ളതുകൊണ്ട്. ഹിന്ദുയിസത്തിലാണ് മുഹൂർത്തം എന്നുള്ള വേർഡ് ആദ്യമായിട്ട് സ്പോട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് ലോകമെമ്പാടുമുള്ള മറ്റ് മതങ്ങളും മറ്റ് സ്പിരിച്വൽ പ്രാക്ടീസസ് ഉള്ള കൾച്ചറെല്ലാം ടൈമിങ്ങുകൾക്ക് ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിന് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്കിതിനെക്കുറിച്ച് വളരെ കുറച്ചേ അറിയുള്ളൂ. പക്ഷെ ഒരുപാട് യോജിക്കലി പോലും സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു കോൺസെപ്റ്റാണ് മുഹൂർത്തം എന്ന് പറഞ്ഞാൽ. It's basically means timing. അതായത് ഇപ്പോൾ ഒരു വർഷത്തിൽ 365 ഡേയ്സ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഓൾറെഡി അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം തന്നെ ഭൂമി ഒരുപാട് എനർജി ഷിഫ്റ്റുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെസ്റ്റേൺ സൊസൈറ്റിയിൽ പറയുന്ന പോലെ ഇന്ന ഡേറ്റിൽ 11/11/11, 12/12/12 അങ്ങനെയല്ല അത് സംഭവിക്കുന്നത്. ഒരു ദിവസം തന്നെ ഒരുപാട് സമയം ഭൂമി പല ഷിഫ്റ്റിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെയാണ് ട്രഡീഷണലി മുഹൂർത്തം എന്ന പേര് കൊടുത്ത് പല കാറ്റഗറിയായി തിരിച്ചിട്ടുള്ളത്. We know we are in a solar system. ഈ സോളാർ സിസ്റ്റത്തിലെ ഒരു ഗ്രഹം മാത്രമാണ് ഭൂമി. ഈ സിസ്റ്റത്തിന് പുറമെ ഇത് മുഴുവൻ നിലനിൽക്കുന്നത് മിൽക്കി വേ എന്ന ഗാലക്സിയിലാണ്. ഈ ഗാലക്സിക്ക് പുറമെ പിന്നെയും എണ്ണമറ്റ ഒരുപാട് ഗാലക്സീസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയാണെങ്കിലും സോളാർ സിസ്റ്റം ആണെങ്കിലും ഗാലക്സി ആണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായൊരു റിതമുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായൊരു ഫ്ലോ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ മ്യൂസിക്കൽ not എന്ന് പറയാം. അതാണ് ഏറ്റവും മാച്ച് ആവുന്ന ടേം. അങ്ങനെ പറയാനുള്ള റീസൺ, മ്യൂസിക്കൽ not നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, there are ups and downs. Up നോട്ടുകളുണ്ട്, താഴോട്ടുള്ള നോട്ടുകളുണ്ട്, ഇൻറ്റൻസ് ആയിട്ടുള്ള നോട്ടുണ്ട്, ഇൻറ്റൻസ് കുറഞ്ഞ നോട്ടുകളുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള റിതമുണ്ട്. അറിയാത്ത ആൾ നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു ടോട്ടൽ കാവോസ് ആണെന്ന് തോന്നും. പക്ഷെ ഒരു മ്യൂസിക്കിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർ അതിനെ നോക്കിക്കഴിഞ്ഞാൽ അതിന് മനോഹരമായ ഒരു സംഗീതവും പ്രോപ്പറായിട്ടുള്ള റിതവും അവിടെ കാണാൻ സാധിക്കും. There is a perfect geometry in the whole musical note. Universe ഒരു കളക്റ്റീവ് മ്യൂസിക്കാണ്, അതൊരു സിംഗിൾ മ്യൂസിക്കാണ്. അതിനെ പേഴ്സീവ് ചെയ്യാൻ പറ്റുന്നവർക്ക് അതിന് പിന്നിലുള്ള റിതവും ആ സംഗീതത്തിൻ്റെ മനോഹാരിതയും കൃത്യമായിട്ട് പേഴ്സീവ് ചെയ്യാൻ സാധിക്കും, അതിനെ മനസ്സിലാക്കാൻ സാധിക്കും, അതിനെ എൻജോയ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു നമ്മളെ യോഗികളും ഋഷികളും എല്ലാവരും.
ഓട്ടോമാറ്റിക്കലി അവർ ഇത്തരം ഋതത്തെയും ഇങ്ങനൊരു വൈബ്രേഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അത് ഭൂമിയെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതെങ്ങനെ ഹ്യൂമാനിറ്റിക്ക് ബെനിഫിറ്റായി തിരിക്കാം എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുക. കാരണം ഏത് ഋഷിയെ എടുത്താലും ഏത് യോഗി എടുത്താലും എങ്ങനെയാണ് ഇവിടെയുള്ള ആൾക്കാരുടെ കോൺഷ്യസ്നെസ് ഇൻക്രീസ് ചെയ്യുക, ഇത് മാത്രമാണ് അവർ ചിന്തിച്ചിട്ടുള്ളത്. അത് പ്രാക്ടീസ് ആണെങ്കിലും അല്ലെങ്കിലും റിച്വൽ ആണെങ്കിലും ഏതൊക്കെ വഴിയിലൂടെ അവരുടെ വെൽബീയിങ് ഉറപ്പിക്കാൻ പറ്റുമോ അത് മാത്രമേ എല്ലാ യോഗികളും ചെയ്തിട്ടുള്ളൂ. അവരെക്കാളും വലിയൊരു ഹ്യൂമാനിറ്റേറിയൻ എവിടെയും ഇല്ല എന്ന് തന്നെ പറയണം. So when they came to know about this, ഇവരാദ്യമായിട്ട് ഈ ഒരു പേഴ്സെപ്ഷനിലേക്ക് എത്തിയപ്പോൾ that the universe has a rhythm, അതിൽ ഏറ്റവും കൂടുതൽ ഈ ഭൂമി നന്നായിട്ട് എഫക്റ്റ് ആവുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഓരോന്നും ഏതാണ് എന്നവർ തരംതിരിക്കാൻ തുടങ്ങി. അതെ, അപ്സ് ഉണ്ട്, ഡൗൺസ് ഉണ്ട്, ഇൻറ്റൻസ് ആയിട്ടുള്ള റിതമുണ്ട്, ഇൻറ്റൻസ് കുറഞ്ഞ റിതമുണ്ട്. ഈ ഓരോ റിതവും എന്താണ്, അതെപ്പോഴാണ് സംഭവിക്കുക, അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഹ്യൂമാനിറ്റിക്ക് അതെങ്ങനെ ബെനിഫിറ്റ് ചെയ്യുക, ഇൻഡിവിജ്വലായിട്ട് എടുത്താലും കളക്റ്റീവായിട്ട് എടുത്താലും എങ്ങനെയാണ് ഓരോ മുഹൂർത്തങ്ങളും, ഇപ്പോൾ പറഞ്ഞ ഓരോ അപ്സ് ആൻഡ് ഡൗൺസാണ് മുഹൂർത്തങ്ങളായിട്ട് തരംതിരിച്ചിട്ടുള്ളത്, ഓരോ മുഹൂർത്തങ്ങളും എങ്ങനെയാണ് അവരുടെ ആക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഫങ്ഷൻ ചെയ്യുക. This is what they try to perceive. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവാഹത്തിന് പല മുഹൂർത്തങ്ങൾ, അല്ലെങ്കിൽ ഇന്ന ആക്ടിവിറ്റിക്ക് ഓരോ മുഹൂർത്തങ്ങൾ, ഈ സമയത്ത് ഈ പ്രാക്ടീസ് ചെയ്ത ബെനിഫിറ്റ് കൂടും, ആ സമയത്ത് ആ പ്രാക്ടീസ് ചെയ്ത ബെനിഫിറ്റ് കൂടും എന്നുള്ള പല സിസ്റ്റവും നിലവിൽ വന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ബ്രഹ്മമുഹൂർത്തം. ഇതിൻ്റെ റീസൺ ഈ ഒരു ടൈമിൽ, that is between 3:30 AM to 5:30 AM or let's say 5:15 AM, ഈ ഒരു സമയത്ത് ഏതൊരു സാത്വികമായ സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്താലും നിങ്ങൾക്ക് യൂഷ്വലി കിട്ടുന്ന റിസൾട്ടിൻ്റെ ഡബിളും ട്രിപ്പിളുമാണ് അവിടെ റിസീവ് ചെയ്യുക. സിംപ്ലി because ആ ഒരു ടൈമിൽ ഭൂമിയുടെ എനർജി വളരെ ഹൈ ആണ്, ഒരു അപ്നോട്ടിലാണ്. സാത്വികമായ എനർജിയെ മുകളിലോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീവ്രതയിലാണ് ഭൂമി ഉണ്ടാവുക. ഓട്ടോമാറ്റിക്കലി ആ ഒരു ജോമെട്രിയുമായിട്ട് നിങ്ങൾ അലൈനായി കഴിഞ്ഞാൽ suddenly you will have more benefits than usual. അതാണ് ബ്രഹ്മമുഹൂർത്തത്തിന് പിന്നിലുള്ള സീക്രട്ട്. ഇൻഡിവിജ്വലി ഒരാൾക്ക് ഇത്തരം മുഹൂർത്തങ്ങളെ ആക്സസ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് വേ അല്ലെങ്കിൽ the only way എന്ന് പറയുന്നത് is to align with the geometry of that particular period of time. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, യൂണിവേഴ്സ്, സോളാർ സിസ്റ്റം എന്തെടുത്താലും അതൊരു റിതമാണ്. ഒരു മുഹൂർത്തം അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിൻ്റെ കാര്യം എടുത്താലും അതിന് സ്പെസിഫിക് ആയിട്ടുള്ള റിതമുണ്ട്, സ്പെസിഫിക് ആയിട്ടുള്ള മ്യൂസിക് ആൻഡ് വൈബ്രേഷൻ ഉണ്ട്, ആൻഡ് അതിനൊരു ജിയോമെട്രി ഉണ്ടാവും. ജിയോമെട്രി ഇൻ the sense, ഇപ്പോൾ നമ്മൾ നക്ഷത്രങ്ങളെയൊക്കെ പഠിക്കുമ്പോൾ അവർക്ക് എല്ലാത്തിനും ഓരോ രൂപങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഓരോ ഫോമുകൾ കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ജിയോമെട്രി എന്ന് വിളിക്കാം. അതുപോലെ നമ്മൾ പല യന്ത്രങ്ങൾ കണ്ടിട്ടുണ്ട്, തന്ത്രയിലൊക്കെ പലതരത്തിലുള്ള യന്ത്രങ്ങൾ കണ്ടിട്ടുണ്ട്, അതും ഒരു ജിയോമെട്രിയാണ്.
അതായത് ഏത് വൈബ്രേഷനാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് അതിന് കൃത്യമായിട്ടുള്ള മന്ത്രവും ഉണ്ടാവും, അതിനൊരു പർട്ടിക്കുലർ ഫോം ഉണ്ടാവും, ഒരു ജിയോമെട്രി ഉണ്ടാവും. അതിനെയാണ് യന്ത്രം എന്ന് പറയുന്നത്. ജസ്റ്റ് ലൈക്ക് that, ഓരോ പീരീഡ് ഓഫ് ടൈമും ഭൂമി ഓരോ ഫോഴ്സിലൂടെ കടക്കുമ്പോൾ, ഓരോ പോർട്ടിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയും ഒരു ജിയോമെട്രി ഫോം ആവും. ഇത് നാച്ചുറലായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. വൈബ്രേഷനെയും രൂപത്തെയും നമുക്ക് ഡിഫറെന്റ് ആക്കി വെക്കാൻ സാധിക്കില്ല. എവിടെ വൈബ്രേഷൻ ഉണ്ടോ അവിടെ ഫോം ഉണ്ട്. സോ if let's A ബ്രഹ്മ മുഹൂർത്ത എന്നുള്ള മുഹൂർത്തം അവിടെ ഓണായി കഴിഞ്ഞാൽ അതിന് എക്സാക്ട്ലി മാച്ച് ചെയ്യുന്ന ഒരു ജിയോമെട്രി അവിടെ എന്തായാലും ഉണ്ടാവും. മനസ്സിലാവാൻ പോലെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ, let's A ബ്രഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഒരു ട്രയാങ്കിൾ ആണെന്ന് വിചാരിക്കൂ. നിങ്ങൾക്ക് ആ മുഹൂർത്തത്തിൻ്റെ എനർജി ആക്സസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷനും അതിന് ഈക്വൽ ആയിരിക്കണം. നിങ്ങളുടെ ജിയോമെട്രിയും ഒരു ട്രയാങ്കിൾ ഫോർമാറ്റിലായിരിക്കണം. Means your vibration should be aligned with the vibration of Brahma Muhurta. ഇതുപോലെ എണ്ണമറ്റ മുഹൂർത്തങ്ങളുണ്ട്, എണ്ണമറ്റ എനർജീസ് ഉണ്ട്, എണ്ണമറ്റ എനർജി ഡോറുകളുണ്ട്, ഓരോ പോർട്ടൽസ് ഉണ്ട്. ആ പോർട്ടൽസുമായി നിങ്ങളുടെ ജിയോമെട്രി മാച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ എനർജി ഫുള്ളായിട്ട് നിങ്ങൾക്ക് മിറർ ചെയ്യാൻ സാധിക്കുന്നത്, അതിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നത്. The whole science of yogasana is this. ഓരോ യോഗാസനയും ആക്ച്വലി അതൊരു സർക്കസ് അല്ല, അതൊരു നമ്മളുടെ ഇഷ്ടത്തിന് ഏതോ രീതിക്ക് ഫ്ലെക്സിബിലിറ്റി ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന പോസ്റ്റേഴ്സ് അല്ല, അത് ഓരോരോ ജിയോമെട്രീസ് ആണ്. നിങ്ങളൊരു ഇപ്പോൾ let's say പത്മാസനത്തിലിരിക്കുമ്പോൾ അതിൽ കൃത്യമായിട്ട് ബ്രീത്തിങ് പാറ്റേൺ ഫോളോ ചെയ്യുമ്പോൾ you vibrate in a very unique manner. ആ വൈബ്രേഷൻ ഒരു ഫോമും ക്രിയേറ്റ് ചെയ്യും, ഒരു ജിയോമെട്രിയും ക്രിയേറ്റ് ചെയ്യും. ആ ജിയോമെട്രിക്ക് മാച്ചായിട്ടുള്ള എല്ലാ എനർജിയും ഇങ്ങനെ ഇരിക്കുന്ന ആളുടെ ഉള്ളിലേക്ക് തനിയെ ഇൻസ്റ്റാൾ ആവും. കണ്ടിന്യൂസ്ലി ചെയ്ത് കഴിഞ്ഞാൽ you will become the energy as same as them. എന്താണോ എനർജി, ഏത് ജിയോമെട്രിയിലാണോ നിങ്ങൾ അഡാപ്റ്റ് ചെയ്തത് അതുപോലെ തന്നെ നിങ്ങളും ആയി മാറും. എല്ലാ യോഗ സാധനയുടെയും എല്ലാ യോഗാസനാസിൻ്റെയും പ്രാണായാമത്തിൻ്റെയും ബ്രീത്ത് കൗണ്ടുകൾ കറക്റ്റ് ചെയ്യുന്നതിൻ്റെയും ഇന്ന പോസ്ചറിൽ ഇന്ന ബ്രീത്ത് കൗണ്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കൃത്യമായ മെത്തേഡ് പറയാനുള്ള റീസൺ പോലും is to align you with that geometry of the particular energy or that particular portal. ഇത്തരം മുഹൂർത്തങ്ങളിൽ ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സമയങ്ങളെയാണ് നമ്മൾ നവരാത്രി എന്നും ശിവരാത്രി എന്നും അല്ലെങ്കിൽ ഓരോരോ സ്പെഷ്യൽ ഡേയ്സ് ആക്കി തരംതിരിച്ച് അവിടെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിന് മാച്ച് ചെയ്യുന്ന റിച്വലുകളും പ്രാക്ടീസുകളെല്ലാം ആൾക്കാർ ഫോളോ ചെയ്യുന്നത്. കാരണം മറ്റുള്ള മുഹൂർത്തങ്ങളെ അപേക്ഷിച്ച് ആ ഒരു സമയത്ത് മാത്രം എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊന്ന് അവൈലബിൾ ആയിരിക്കും. ശിവരാത്രി എടുത്തു കഴിഞ്ഞാൽ മഹാശിവരാത്രി വർഷത്തിൽ ഒരിക്കലേ ഉണ്ടാവുള്ളൂ, ഒരു നൈറ്റ് മാത്രമേ ആ പീക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. You have to wait for another 1 year. And ആ ഒരു രാത്രി അവൈലബിൾ ആവുന്നത് the maximum ആണ്, ടു the പീക്കാണ്. അപ്പോൾ ആ സമയത്ത് അവൈലബിൾ ആവുന്ന എനർജിയുടെ ജോമെട്രി ആയിട്ട് നിങ്ങൾക്ക് അലൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ definitely you are accessing it. എന്തൊക്കെയാണോ അവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെയാണോ ഭൂമിയിൽ അവിടെ സംഭവിക്കുന്നത്, അതെല്ലാം മൈക്രോ ലെവലിൽ നിങ്ങളുടെ ബോഡിയിലും നിങ്ങളുടെ പ്രാണിക് ശരീരത്തിലും പ്രാണിക് ബോഡിയിലും ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. You will reflect the same, mirror ചെയ്യാൻ തുടങ്ങും.
അതുകൊണ്ടാണ് ഇത്തരം മുഹൂർത്തങ്ങൾ കൃത്യമായ പ്രാക്ടീസും ശിവരാത്രി എന്നും നവരാത്രി എന്നൊക്കെ സ്പെഷ്യലായിട്ട് അതിനെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞൊരു പ്ലേസാണ് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ. ഇത്തരം ഫോഴ്സുകളുടെ, ഇത്തരം അനുഭവങ്ങളുടെയും സംഭവങ്ങളുടെയും ഒരു മീറ്റിംഗ് ആണ് വേണമെങ്കിൽ the planet earth എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ സംഭവിക്കാത്ത ഒരു കാര്യങ്ങളുമില്ല. ഈ ഭൂമിയിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു എനർജിയും ഒരു ഈവൻറ്റും ഒരു സയൻസും ഈ പ്രപഞ്ചത്തിലില്ല എന്ന് തന്നെ പറയണം. അത് പ്രപഞ്ചത്തിൻ്റെ എത്ര ദൂരെയാണെങ്കിലും ഇവിടെയുള്ള ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള കൃത്യമായ മെത്തേഡുകൾ അറിയുന്ന ഒരു ഹ്യൂമൻ ബീയിങ്ങിന് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു കാര്യമാണ് the complete science of yoga. അത് ഹഠയോഗയാണെങ്കിലും രാജയോഗയാണെങ്കിലും ക്രിയായോഗയാണെങ്കിലും the only purpose is to merge with the universe. ആ പ്രപഞ്ചമായി ഒന്നാവുകയും അവിടെയുള്ള എല്ലാമായി സ്വയം മാറുകയും, അതാണ് യോഗശാസ്ത്രത്തിൻ്റെ മുഴുവൻ ലക്ഷ്യവും.